MC Antony സ്മാരക പുരസ്കാരം MK കണ്ണന് സമ്മാനിച്ചു. സഹകരണ മേഖലയെ ഇല്ലാതാക്കുന്ന സമീപനമാണ് കേന്ദ്ര സർക്കാരിന്റെതെന്ന് വൈദ്യുതി മന്ത്രി കെ.കൃഷ്ണൻകുട്ടി. മികച്ച സഹകാരിയായിരുന്ന MC Antony മാസ്റ്ററുടെ സ്മരണയ്ക്കായി അനുസ്മരണ സമിതി ഏർപ്പെടുത്തിയ പുരസ്കാരം തൃശൂർ സഹകരണ ബാങ്ക് പ്രസിഡന്റ് MK കണ്ണന് സമ്മാനിച്ച് സംസാരിക്കുകയായിരുന്നു മന്ത്രി. സനീഷ് കുമാർ ജോസഫ് MLA അധ്യക്ഷനായി. RJD സംസ്ഥാന ജനറൽ സെക്രട്ടറി യൂജിൻ മൊറേലി, മുൻ മുനിസിപ്പൽ ചെയർമാൻ BO Painappan, RJD ജില്ലാ president Jason Mani, father Varghese Pathadan, CA Thomas, TJ Paulose, doctor CC Babu, IA Rappai, Jose Painadath, VC Jose തുടങ്ങിയവർ സംസാരിച്ചു.
നാഷണലൈസ്, ദേശാവൽകൃത ബാങ്കുകൾക്കും പ്രൈവറ്റ് ബാങ്കുകൾക്കും ഇതുകൊണ്ട് എത്തിക്കാനുള്ള ഒരു തന്ത്രമാണ് ഇപ്പോൾ ഇതിൽ കൂടെ നടക്കുന്നത്. അവിടെ നടക്കുന്ന സ്ഥിതി എന്താ അറിയോ? ഞാൻ വിവരാവകാശ നിയമം റിസർവ് ബാങ്കിന്റെ ചോദിച്ചു. അപ്പോൾ ചോദിച്ചപ്പോൾ ഈ 10 കൊല്ലത്തിന്റെ ഉള്ളിൽ എഴുതിത്തള്ളിയത് എത്ര അറിയോ? 11 ലക്ഷം കോടിയാണ്. ഒരാളും ചർച്ചയിൽ, ഒരു പത്രവും ചർച്ച ചെയ്തില്ലല്ലോ. ചർച്ച ചെയ്താ? എഴുതിത്തള്ളിയത് ചർച്ചയേ ചെയ്തില്ല. അതിന്റെ ലോൺ കൊടുത്ത രീതി, 2008-ൽ 52,000 കോടി ഉറുപ്പിയുടെ കാർഷിക ഇടം എഴുതിത്തള്ളി. അന്ന് എന്താ പറഞ്ഞതറിയോ? ഇത് സാമ്പത്തിക പ്രസിദ്ധീകരണം, സാമ്പത്തിക അച്ചടക്കത്തിനെ ബാധിക്കുന്ന പറഞ്ഞത്.